അഭിമുഖമെടുക്കുന്നതിനിടയില് ധനുഷില് നിന്നും നേരിട്ട മോശം അനുഭവം പങ്കുവച്ച അവതാരകന്. വി ഐ പി രണ്ട് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിന്റെ അനുഭവമാണ് അവതാരകന് നയനദീപ് പങ്കുവച്ചത്. അഭിമുഖത്തിലുടനീളം ധനുഷ് ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയില്ലെന്നും ജ്യൂസ് തരാന് വന്ന ആളോട് മോശമായി പെരുമാറിയെന്ന് നയൻദീപ് പറഞ്ഞു. നിങ്ങളേക്കാള് താഴെയുള്ള മനുഷ്യരോട് എങ്ങനെ പെരുമാറുന്നു എന്നതിലാണ് ഒരു സൂപ്പർ സ്റ്റാറിന്റെ മേന്മയിരിക്കുന്നതെന്നും ദി മോട്ടോര് മൗത്തിന് നൽകിയ പോഡ് കാസ്റ്റില് നയൻദീപ് പറഞ്ഞു. വി ഐ പി രണ്ട് സിനിമയുടെ സമയത്ത് ധനുഷുമായി എനിക്കൊരു ഇന്റർവ്യൂ ചെയ്യാനുണ്ടായിരുന്നു. ഞാന് അക്കാലത്ത് പത്രത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ പതിനഞ്ച് മിനിറ്റിന്റെ ചെറിയ ഇന്റർവ്യൂ എടുക്കാനുണ്ടായിരുന്നത്. അന്ന് ധനുഷ് എന്നോട് പെരുമാറിയത് വളരെ മോശമായിട്ടായിരുന്നു. ഒരുതരം വിചിത്രമായ ദേഷ്യം പിടിക്കലായിരുന്നു. നല്ലൊരു അഭിമുഖമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് സിനിമയുടെ പിആര് ടീം എന്നെ പരിചയപ്പെടുത്തിയതെല്ലാം. എന്നാല് അഭിമുഖം തുടങ്ങിയ ശേഷം വി ഐ പി രണ്ട് എന്ന ചിത്രത്തെക്കുറിച്ച് ഞാന് ചോദിച്ച ഒരൊറ്റ ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകിയില്ല. കാജോളിനോടൊപ്പമുള്ള എക്സ്പീരിയൻസിനെ പറ്റി ചോദിച്ചപ്പോള് അത് അവരോട് ചോദിക്കൂ എന്ന തരത്തിലുള്ള മറുപടികളായിരുന്നു മുഴുവന്. അഭിമുഖം മൂന്ന് മിനിറ്റിലേ തീർന്നു എന്ന് പറയാം. ആ സമയത്ത് സുചിലീക്സുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ആ വിവാദവും വാർത്തകളും മൂലം ഏറെ മനോവേദന അനുഭവിക്കേണ്ടി വന്നു എന്ന് ധനുഷിന്റെ കുടുംബാംഗങ്ങള് തന്നെ പരസ്യമായി പ്രതികരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ മാത്രം ഉത്തരം നൽകിയാൽ മതിയെന്ന മുഖവുരയോടെ ഞാൻ അതേക്കുറിച്ച് ചോദിച്ചു. ഇത്തരം വിവാദങ്ങളില് കുടുംബം കൂടി ഉൾപ്പെടുമ്പോൾ അത് ബാധിക്കാറുണ്ടോ എന്നായിരുന്നു എന്റെ ചോദ്യം. പക്ഷേ അതുവരെ നൽകിയ മറുപടികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അദ്ദേഹം ഈ ചോദ്യത്തിന് വളരെ കൃത്യമായും മനോഹരമായും ഉത്തരം തന്നു. എന്നാൽ അഭിമുഖം കഴിഞ്ഞപ്പോൾ സിനിമയുടെ പിആറിനോട് ഇതാണോ നിങ്ങൾ പറഞ്ഞ നല്ല അഭിമുഖമെന്ന് അദ്ദേഹം തമാശയായി ചോദിച്ചു. ഞാൻ തെറ്റെന്തെങ്കിലും ചെയ്തോ സാരെന്ന് ചോദിച്ചു. ഞങ്ങൾ ഇവിടെ സിനിമയുടെ പ്രൊമോഷനാണ് വന്നതെന്നും സിനിമയെക്കുറിച്ച് ഒന്നും ചോദിച്ചില്ല എന്നും ധനുഷ് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ അദ്ദേഹത്തിന് മറുപടി നൽകി. ചോദ്യങ്ങളെല്ലാം ഞാൻ എഴുതിവെച്ചിരുന്നു. അതും കാണിച്ചു കൊടുത്തു. ഞാൻ ചോദിക്കാതിരുന്നതല്ല, താങ്കൾ മറുപടി നൽകാതിരുന്നതാണ് എന്നും ഞാൻ പറഞ്ഞു. ഇന്റർവ്യൂ നടക്കുമ്പോൾ ധനുഷിന്റെ മാനേജറും അവിടെയുണ്ടായിരുന്നു. അവർ മറുപടിയൊന്നും പറയാനാകാതെ നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന് അന്ന് വ്യക്തിപരമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ, എനിക്ക് മുൻപേ നടന്ന അഭിമുഖത്തിൽ എന്തെങ്കിലും ദുരനുഭവങ്ങളുണ്ടായോ എന്നൊന്നും എനിക്കറിയില്ല. ഇതേ അഭിമുഖത്തിനിടെ ഒരു സ്റ്റാഫ് അദ്ദേഹത്തിനുള്ള ജ്യൂസുമായി വന്നു. അയാളോട് ധനുഷ് പെരുമാറിയത് വളരെ മോശമായിട്ടായിരുന്നു. അത് എനിക്ക് ഒരിക്കലും മറക്കാനാകില്ല. നിങ്ങൾ സൂപ്പർ സ്റ്റാർ ആയിരിക്കാം, പക്ഷേ നിങ്ങളേക്കാൾ താഴെയുള്ള മനുഷ്യരോട് എങ്ങനെ പെരുമാറുന്നു എന്നതിലാണ് ഒരു സൂപ്പർ സ്റ്റാറിന്റെ മേന്മ ഇരിക്കുന്നത്, നയനദീപ് പറഞ്ഞു.